തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ജനപ്രതിനിധികളുടെ പ്രതിഷേധ സഭയുമായി പാണ്ടിക്കാട് പഞ്ചായത്ത് ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് committee. Panchayat മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ പി സലീൽ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന വിഹിതവും അതുപോലെയുള്ള മറ്റു വിഹിതങ്ങളൊക്കെ തന്നെയും സമയാസമയത്തിന് നൽകാതെ എല്ലാ പഞ്ചായത്ത് ഭരണസമിതികളെയും അപ്രസക്തമാക്കുന്ന നിലപാട് ഈ ഗവൺമെന്റ് സ്വീകരിച്ചത് ഇന്നും ഇന്നലെയുമല്ല. അതുപോലെ തന്നെ നമുക്കറിയാം, എല്ലാ പഞ്ചായത്തിലും കൃത്യമായി ഉദ്യോഗസ്ഥന്മാരെ വിന്യസിക്കുന്നതിലും വലിയ തോതിലുള്ള പരാജയം ഈ ഗവൺമെന്റ് വരുത്തി വെച്ചിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത് പാണ്ടിക്കാട് പഞ്ചായത്ത്. നിലവിൽ ഇരുപത്തിമൂന്ന് വാർഡുകളുള്ള, ഇരുപത്തിനാല് വാർഡായി പുനർവിന്യസിക്കപ്പെട്ട ഈ പഞ്ചായത്തിൽ പോലും കൃത്യമായി സെക്രട്ടറിയുടെ ഒരു സേവനം ലഭ്യമാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അടിക്കടി ട്രാൻസ്ഫറുകൾ വരികയും നമ്മുടെ പ്രവർത്തനങ്ങളെ അത് ഭാഗികമായും അതല്ലെങ്കിൽ പൂർണ്ണമായും പ്രയാസത്തിലാവുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ നിരവധിയാണ്. നമ്മുടെ ഈ ഇരുപത്തിനാല് വാർഡുകളുള്ള അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് വാർഡുകളുള്ള പത്തറുപതിനായിരത്തോളം ജനസംഖ്യയുള്ള ഈ പഞ്ചായത്തിൽ ആവശ്യമായ രീതിയിലുള്ള തസ്തികകൾ അനുവദിക്കാതെ പലപ്പോഴും ബുദ്ധിമുട്ടിക്കുകയാണ്.
കെ സ്മാർട്ട് പ്രതിസന്ധി, പി എം എ വൈ ഭവന പദ്ധതി അട്ടിമറി, ജീവനക്കാരില്ലാത്ത ഓഫീസുകൾ എന്നിവയ്ക്കെതിരെയാണ് പാണ്ടിക്കാട് പഞ്ചായത്ത് ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സഭ സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ടി സുലേഖ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Suneer, V Ayishumma, P R Rohilnath, C H Asi teacher, T C Zubair, A T Ummer, Fasal Valani, Abdul Kareem, P Azeez, T H Bapputty, C K Asain, T H Moideen, Rasheed എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.